നിമിഷവും മഴ ഏത് നിമിഷവും മഴ പെയ്യും എന്നുള്ള
Inshallah, can be. Continue, continue.
ഏത് നിമിഷവും മഴ പെയ്യും എന്നുള്ള സാഹചര്യത്തിൽ നമ്മളിങ്ങനെ മഴയെ പ്രതീക്ഷിച്ച് നിൽക്കുമ്പോ സത്യത്തിൽ ഫലസ്തീനിന്റെ ആകാശത്ത് മൂടപ്പെട്ട ഈ കാർമേഘങ്ങൾ എന്ന് പറയുന്നത് അത് മഴ പെയ്യാനുള്ളതല്ല. അത് ഇനി എന്നാണ് ഞങ്ങൾക്കൊരു വിമോചനമുള്ളത്, ഞങ്ങൾക്കാരാണ് ഒരു വിമോചകനുള്ളത്, ഞങ്ങൾക്കെന്നാണ് ഇനിയൊരു സ്വാതന്ത്ര്യമുള്ളത്? പിറന്നു വീണ മണ്ണിൽ എത്ര ശ്വാസം ശ്വസിച്ചുകൊണ്ട് ഈ മണ്ണിൽ ജീവിക്കാൻ കഴിയുക? ആശങ്കയുടെ കാർമേഘങ്ങളാണ് ഫലസ്തീനിന്റെ ആകാശത്ത് മൂടപ്പെട്ടിട്ടുള്ളത്. ഒരു കാര്യം സന്തോഷത്തോടെ അഭിമാനത്തോടെ പറയട്ടെ, നമ്മളാരും ഫലസ്തീനിൽ പോയവരല്ല, നമ്മളാരും ഫലസ്തീനികളെ കണ്ടവരല്ല, ഫലസ്തീനികളെ നേരിട്ട് കേട്ടവരല്ല. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും പത്രവാർത്തകളിലൂടെയും മാധ്യമങ്ങളിലൂടെയും ഫലസ്തീനിന്റെയും ഗസയുടെയും നൊമ്പരപ്പെടുത്തുന്ന കഥകൾ കേൾക്കുമ്പോ ഇന്നിവിടെ കിലോമീറ്ററുകൾക്കിപ്പുറത്ത് ഈ അറബിക്കടലിന്റെ ഓരത്ത്, ഈ മലയാളക്കരയിൽ, ഈ വള്ളുവനാടിന്റെ തിരുമുറ്റത്ത്, ഈ കരിങ്കല്ലത്താണിയിൽ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ടെങ്കിൽ അഭിമാനത്തോടെ പറയട്ടെ കൂട്ടരെ, നമ്മുടെ നാട്ടുകാരാണ് ഈ ലോകത്തിന് മാതൃക എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മൾ സോഷ്യൽ മീഡിയകളിൽ പല ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും എല്ലാം പേരും പറഞ്ഞ് വിഘടിക്കുന്നവരാണ്. പക്ഷേ ലോകത്ത് മനസ്സാക്ഷി മരവിച്ചു പോകുമ്പോ, മനുഷ്യത്വത്തിന് പുല്ലുവിലയുണ്ടാകാതിരിക്കുമ്പോ, ലോകത്ത് പിഞ്ചു മക്കൾ പിടഞ്ഞു വീണു. നമ്മൾ സകലമാന വ്യത്യാസങ്ങളും മറന്നുകൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടായി നിന്നിട്ടുണ്ടെങ്കിൽ നമ്മളാണ് മാനവികതയുടെ വക്താക്കളെന്ന് അഭിമാനത്തോടെ പറയട്ടെ. 15-ാം നൂറ്റാണ്ടിൽ ലോകത്ത് നവോത്ഥാനത്തിന്റെയും മാനവികതയുടെയും വക്താക്കളായി അറിയപ്പെടുന്ന ഇറ്റലിയുണ്ട്. ഇറ്റലിക്ക് പാരമ്പര്യത്തിന്റെ പ്രൗഢിയുടെ പേരവകാശപ്പെടാനുണ്ട്. എന്നാൽ അന്നും ഇന്നും എന്നും ഈ ഭാരത മണ്ണാണ് ലോക സമാധാനത്തിന് വേണ്ടി എന്നും നിലകൊണ്ടിട്ടുള്ള രാജ്യം. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തുരുത്താണ് ഈ കൊച്ചു കേരളം എന്ന് പറയാൻ സാന്ദർഭികമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ഇന്ന് കാപ്പുപറമ്പിൽ നിന്ന് അടിയടിയായി വെച്ച ചുവടുകൾ ഈ കരിങ്കല്ലത്താണിയിൽ സമാപിക്കുമ്പോ നമ്മൾ വിളിച്ച മുദ്രാവാക്യം എന്താണ്? നമ്മൾ വിളിച്ചത് മനുഷ്യത്വത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ആർക്കാണ് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചത്? നമ്മൾ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചത് പിഞ്ചുമക്കൾക്കാണ്. ആർക്കാണ് നമ്മൾ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചത്? നമ്മൾ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചത് ഫലസ്തീനിലെ പോരാട്ടം നടത്തുന്ന സ്ത്രീകളോടാണ്, യുവാക്കളോടാണ്, വയസ്സന്മാരോടാണ്. നമ്മൾ ഒരിക്കലും അവിടെ മരിച്ചു വീഴുന്ന ആളുകളുടെ മതത്തിന്റെ നിറം നോക്കിയിട്ടില്ല, വർണ്ണം നോക്കിയിട്ടില്ല. അവിടെ പിടഞ്ഞു വീഴുന്നത് മനുഷ്യനാണ് എന്നുള്ള ചിന്തയില ഈ കരിങ്കല്ലത്താണിയിൽ നമ്മൾ ഈ കൊടിയും പിടിച്ച് കാൽനടയായി കടന്നു വന്നത്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന നാട്ടുകാരെ, എന്ന് തുടങ്ങിയതാണ് ഫലസ്തീനിന്റെ ഈ ദുർഗതി എന്ന് നമുക്കറിയാമല്ലോ. ഫലസ്തീൻ ഒരു കാലത്ത് നമുക്കറിയാം, ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യം പശ്ചിമേഷ്യൻ രാജ്യമാണ്. ഈ പശ്ചിമേഷ്യൻ രാജ്യം ഒരു കാലത്ത് തുർക്കികളുടെ നിയന്ത്രണത്തിലായിരുന്നു. ഒരുപാട് കാലം തുർക്കികളുടെ നിയന്ത്രണത്തിലായിരുന്നു. എന്നാൽ 1914 മുതൽ 18 വരെ ലോകത്ത് നടന്ന ഒന്നാം ലോകയുദ്ധം, ആ ഒന്നാം ലോക മഹായുദ്ധത്തിൽ ലോകം ത്രികക്ഷി സഖ്യവും ത്രികക്ഷി സൗഹാർദ്ദവും എന്ന പേരിൽ രണ്ട് ശാക്തിക ചേരികളായി തമ്മിലടിച്ചു. തുർക്കി എന്ന് പറയുന്നത് ജർമ്മനിയുടെ ചേരിയിലായിരുന്നു. ഒന്നാം ലോകയുദ്ധത്തിൽ ജർമ്മൻ ചേരി അതിദയനീയമായി പരാജയപ്പെടുന്നു. അതോടുകൂടി തുർക്കിയുടെ നിയന്ത്രണത്തിന് കീഴിലുണ്ടായിരുന്ന ഫലസ്തീനെ ബ്രിട്ടീഷുകാർ ഏറ്റെടുക്കുന്നു. നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഭരിച്ച അതേ ബ്രിട്ടീഷുകാർ തന്നെ ഫലസ്തീനിന്റെ നിയന്ത്രണവും ഏറ്റെടുക്കുന്നു. നമുക്കറിയാം, രണ്ട് ലോക മഹായുദ്ധങ്ങൾക്കിടയിൽ ലോകത്ത് പടർന്നു പിടിച്ച ഫാസിസം, ഹിറ്റ്ലറിന്റെയും മുസോളിനിയുടെയും നേതൃത്വത്തിൽ പടർന്നു പിടിച്ച ഫാസിസം, ലോകത്ത് ജൂതന്മാരെ തെരഞ്ഞു പിടിച്ചു കൊല്ലുന്ന അഡോൾഫ് ഹിറ്റ്ലറിന്റെ നടപടികൾ. ആ കാലത്താണ് ബാൽഫർ എന്ന് പറയുന്ന ആളുടെ പ്രഖ്യാപനം വരുന്നത്, ലോകത്ത് ജൂതന്മാർ സുരക്ഷിതരല്ലത്രേ, ജൂതരാജൻ ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ സിയോണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ലോകത്ത് പിടിമുറുക്കുന്നത് നമ്മൾ ചരിത്രത്തിലൂടെ വായിച്ചവരല്ലേ? അങ്ങനെ രണ്ടാം ലോക മഹായുദ്ധം 1945-ൽ അവസാനിച്ചു. 1948-ലാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം ലോകത്ത് പിറവിയെടുക്കുന്നത്. ഫലസ്തീനിനെ വിഭജിച്ചുകൊണ്ടാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം രൂപപ്പെടുന്നത്. ലോകത്തുള്ള ജൂതന്മാരെല്ലാം അവിടേക്ക് പലായനം ചെയ്യപ്പെടുന്നു ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തിലേക്ക്. അന്നു മുതൽ ഇസ്രായേൽ മറ്റൊരു നരനായാട്ട് തുടങ്ങുകയാണ്. 1948-ൽ രൂപീകരിക്കപ്പെട്ടത് മുതൽക്ക് തന്നെ ഫലസ്തീനിനെ കീഴടക്കാനുള്ള ശ്രമം. ഫലസ്തീൻ പുണ്യമാക്കപ്പെട്ട മണ്ണാണ്. ഫലസ്തീൻ എല്ലാ മതവിഭാഗങ്ങൾക്കും ശ്രേഷ്ഠമാക്കപ്പെട്ട മണ്ണാണ്. മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ജൂതന്മാർക്കും പ്രധാനപ്പെട്ട നാടാണ്. അതുകൊണ്ട് തന്നെയാണ് 11-ാം നൂറ്റാണ്ട് മുതൽക്ക് തന്നെ നമ്മൾ ചരിത്രങ്ങളിൽ കേട്ട കുരിശുദ്ധങ്ങൾ ഇതേ മണ്ണിന് വേണ്ടിയിട്ട് നടന്നത്. ഞാൻ പറഞ്ഞു വന്നത് 1948-ന് ശേഷം അവിടേക്കുള്ള അതിക്രമങ്ങൾ ഇസ്രായേൽ നടത്തുകയാണ്. ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോൾ ഇല്ലാത്ത സാഹചര്യം, തുർക്കികൾ ഭരിച്ചപ്പോൾ ഇല്ലാത്ത സാഹചര്യം ഫലസ്തീനിൽ ഇസ്രായേലുകൾ ഭരിക്കുമ്പോൾ ഉണ്ടാവുകയാണ്. എന്താണ് സാഹചര്യം? ബ്രിട്ടീഷുകാർക്ക് വേണ്ടത് ഫലസ്തീനിലെ സമ്പത്തായിരുന്നു എങ്കിൽ, ബ്രിട്ടീഷുകാർക്ക് വേണ്ടത് വിഭവങ്ങളായിരുന്നു എങ്കിൽ, ഇസ്രായേലിന് വേണ്ടത് ആ രാജ്യത്തിന്റെ മണ്ണ്, ആ രാജ്യത്തിന്റെ ഒരു വംശഹത്യയാണ് അവിടെ നടക്കുന്നത്. സ്ത്രീകളെയും കുട്ടികളെയുമാണ് തെരഞ്ഞു പിടിച്ചു കൊല്ലുന്നത്. സ്ത്രീകളെ എന്തിനാ കൊല്ലുന്നത്? ഇനി ഒരു സ്ത്രീയും ഫലസ്തീനിൽ ഒരു ഫലസ്തീനി കുഞ്ഞിന് ജന്മം നൽകരുത്. എന്തിനാണ് കുഞ്ഞുങ്ങളെ തെരഞ്ഞു പിടിച്ചു കൊല്ലുന്നത്? ഈ കുഞ്ഞുങ്ങൾ നാളെ വളർന്നു വലുതായി ഇസ്രായേലിനെതിരെ വിരൽ ചൂണ്ടരുത്. ആ രീതിയിലാണ് ഫലസ്തീനിനെ ഇല്ലായ്മ ചെയ്യുന്നത്. 1970-കളിൽ ഫലസ്തീൻ വിമോചന സംഘടന ഉണ്ടാകുന്നുണ്ട്. യാസർ അറഫാത്തിനെ പോലെയുള്ള നേതാക്കന്മാരെ നമ്മൾ കേട്ടവരാണ്. ഇവിടെ ഒരുപാട് മുതിർന്ന ആളുകളുണ്ട്. അവരിൽ പലരും ലൈവായിട്ട് അവരുടെ ജീവിതം പഠിച്ചവരുമായിരിക്കും. യാസർ അറഫാത്തിന്റെ വിശ്വപ്രസിദ്ധമായ ഐക്യരാഷ്ട്ര സംഘടനയിൽ ഒരു പ്രസംഗമുണ്ട്, നമ്മളത് കേട്ടതാണ്. ഈ അടുത്ത കാലത്ത് ഒരു റാപ്പർ, വേടൻ എന്ന് പറയുന്ന റാപ്പ് സിംഗർ, അത് വളരെ വിശദമായി കൊണ്ട് തന്നെ പാട്ടായി അവതരിപ്പിക്കുകയുണ്ടായി. ലോകരാജ്യങ്ങളെല്ലാം തങ്ങിക്കൂടി നിൽക്കുന്ന ഐക്യരാഷ്ട്ര സംഘടനയിൽ യാസർ അറഫാത്ത് എന്ന് പറയുന്ന ഫലസ്തീൻ നേതാവ് പ്രസംഗിക്കുകയാണ്, എന്റെ കയ്യിൽ സമാധാനത്തിന്റെ ഒലീവിലയുണ്ട്, എന്റെ മറ്റേ കയ്യിൽ അക്രമത്തിന്റെ യുദ്ധത്തിന്റെ തോക്കുണ്ട്, എന്റെ കയ്യിൽ നിന്ന് സമാധാനത്തിന്റെ ഒലീവില നഷ്ടപ്പെടാതെ നോക്കണേ എന്ന് ലോകരാജ്യങ്ങളോട് യാസർ അറഫാത്ത് എന്ന് പറയുന്ന ഫലസ്തീൻ വിമോചന സംഘടനാ നേതാവ് പ്രസംഗിക്കുന്നുണ്ട്. എന്താണ് പിന്നീട് ലോകത്ത് നടക്കുന്നത്? പല രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ. ഈ നരനായാട്ടിനെതിരെ അന്നും പലതരത്തിലുള്ള ചെറുത്തുനിൽപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നടുമ്പുറത്ത് നട്ടെല്ലുള്ള ചില രാജ്യങ്ങൾ അന്നുണ്ടായിരുന്നു. 1990കളുടെ തുടക്കത്തിൽ ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന രാജ്യങ്ങൾ, എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങൾ, പച്ചക്ക് പറഞ്ഞ നമ്മുടെ ഗൾഫ് രാജ്യങ്ങൾ. ആ ഗൾഫ് രാജ്യങ്ങൾ ഒരു തീരുമാനമെടുക്കുന്നു, ഇനി ഫലസ്തീനിന് സ്വാതന്ത്ര്യം കൊടുക്കാതെ ലോകത്തേക്കുള്ള എണ്ണ വിതരണം ഞങ്ങൾ നിർത്തിവെക്കും എന്നുള്ള രീതിയിലുള്ള തീരുമാനമെടുത്തപ്പോഴാണ്, നിവൃത്തി കെട്ടപ്പോഴാണ് പേരിനെങ്കിലും ഫലസ്തീനിന് സ്വാതന്ത്ര്യം കൊടുക്കാൻ 90കളിൽ ഇസ്രായേൽ തയ്യാറാകുന്നത്. പക്ഷേ കടലാസിലാണ് ആ സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യം കടലാസിലാണ്, യാഥാർത്ഥ്യത്തിലായിട്ടില്ല. ഫലസ്തീൻ മക്കളെ വീണ്ടും തെരഞ്ഞു പിടിച്ചുള്ള വംശഹത്യ തുടർന്നുകൊണ്ടേയിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി 2020കൾക്ക് ശേഷം കോവിഡാനന്തര രൂപപ്പെട്ടു വന്ന സത്യാനന്തര രാഷ്ട്രീയത്തിന്റെ കാലത്ത് അമേരിക്കയുടെ വല്ലാത്ത സപ്പോർട്ട്, ഡൊണാൾഡ് ട്രംപിന്റെ വീണ്ടും അമേരിക്കയുടെ പ്രസിഡന്റായിട്ടുള്ള ആ വരവ് ആണ് ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന ലോകം ഇപ്പോൾ ഏറ്റവും കൂടുതൽ അപകടത്തോടു കൂടി കാണുന്ന ഭരണാധികാരിയുടെ സകല നരനായാട്ടും നടക്കുന്നത്. എന്താണ് ആ രാജ്യത്ത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? പതിനായിരക്കണക്കിന് ആളുകളാണ് എന്റെ ശബ്ദം ശ്രവിക്കുന്ന കരിങ്കലത്താണിക്കാരെ ഗസയിൽ മാത്രം മരണപ്പെട്ടത്. കണക്ക് പറയുന്നത് അതിൽ 22,000 പേര് കുട്ടികളാണ് എന്നാണ്. ഇസ്രായേൽ പറയുന്ന വാദം എന്താണ്? ഈ തമ്മാടിത്തരത്തിന് ഇസ്രായേൽ കൊടുക്കുന്ന വാദം ഞങ്ങൾ ഭീകരവാദത്തെ ചെറുക്കുകയാണ് എന്നാണ്. അവിടെയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ലോകരാജ്യങ്ങൾ ചോദിക്കുന്നത്, നിങ്ങൾ ഭീകരവാദത്തെ ഇല്ലായ്മ ചെയ്യാനാണ് ഫലസ്തീനെ ആക്രമിക്കുന്നത് എങ്കിൽ എന്തിനാണ് 22,000 കുട്ടികളെ നിങ്ങൾ കൊന്നത്? അതിൽ തന്നെ 1000-ലധികം ഒരു വയസ്സിൽ താഴെ മാത്രം പ്രായമുള്ള കുട്ടികളാണത്രേ. എങ്ങനെയാണ് കരിങ്കലത്താണിക്കാരെ നമുക്കത് സഹിക്കാൻ കഴിയുക? നമ്മളിവിടെ പ്രതിഷേധിക്കുന്നു, നമ്മളിവിടെ മൈക്ക് കെട്ടി പ്രസംഗിക്കുന്നു, എന്ന ഫലസ്തീനിലെ പിഞ്ചു മക്കൾക്ക് ഒരു വയസ്സിൽ താഴെ മാത്രം പ്രായമുള്ള കുട്ടികൾ ആയിരക്കണക്കിന് ആളുകളാ കൊല്ലപ്പെടുന്നത്, പതിനായിരക്കണക്കിന് സ്ത്രീകൾ കൊല്ലപ്പെടുന്നു. അവിടേക്ക് നേരത്തെ ആരോ സംസാരിച്ചപ്പോ സൂചിപ്പിച്ചല്ലോ, ഭക്ഷണപ്പൊതികൾ എത്തിക്കുന്നില്ല, ഇന്റർനെറ്റ് സൗകര്യങ്ങളില്ല, വാർത്താവിനിമയ സൗകര്യങ്ങളില്ല. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതല്ലേ ഫലസ്തീനിൽ നിന്നുള്ള ഒരു കാഴ്ച എന്നുള്ള രീതിയിൽ വീഡിയോകൾ പ്രചരിപ്പിക്കപ്പെടുക. ആശുപത്രികളിൽ ചികിത്സിക്കാൻ മരുന്നുകളില്ല, അനസ്തീഷ്യ ഓപ്പറേഷൻ ചെയ്യാൻ യുദ്ധത്തിൽ കൈകാലുകൾ നഷ്ടപ്പെട്ട ഒരു കുഞ്ഞിനെ പച്ചയോടുകൂടി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഡോക്ടർ പൊട്ടിക്കരയുക, കാരണം മയക്കിക്കിടത്താൻ അവിടെ അനസ്തീഷ്യ കൊടുക്കാനുള്ള മരുന്നില്ല. ഈ രീതിയിൽ ആ രാജ്യത്തെ ഇല്ലായ്മ ചെയ്യുകയാണ്. ഇപ്പോഴും ആ രാജ്യത്ത് എന്താണ് യാഥാർത്ഥ്യത്തിൽ സംഭവിക്കുന്നത് എന്ന് ലോകത്തിനറിയൂല. വളരെ ലഭ്യമായ ചുരുങ്ങിയ ചില സോഴ്സുകളിൽ നിന്നും വരുന്ന വാർത്തകൾക്കപ്പുറത്തേക്ക് അവിടുത്തെ യഥാർത്ഥം എന്താണ് എന്ന് ലോകത്തിന് ആർക്കും പരിചയമില്ല. അപ്പോഴാണ് പ്രതീക്ഷയോടുകൂടി ഐക്യരാഷ്ട്ര സംഘടനയിൽ ഒരു പ്രമേയം വരുന്നത്, ഐക്യരാഷ്ട്ര സംഘടനയിൽ ലോകരാജ്യങ്ങളുടെ ഒരു പ്രമേയം വരുന്നു. ആ പ്രമേയം വരുന്ന സമയത്ത് വിരലിലെണ്ണാവുന്ന രാജ്യങ്ങളല്ലാതെ മറ്റു ബഹുഭൂരിഭാഗം രാജ്യങ്ങളും ഫലസ്തീനിന്റെ കൂടെ നിൽക്കുമ്പോൾ അത് നമ്മുടെ ലോകത്തിനൊരു പ്രതീക്ഷയാണ്, ലോക സമാധാനത്തിനൊരു വിശ്വാസമാണ്. എത്രയൊക്കെ എത്രയൊക്കെ അഭിനവകാലമായിട്ടുള്ള ഈ നരനായാട്ടുകൾ തുടരുമ്പോഴും മനുഷ്യത്വം വിജയിക്കുമെന്ന പ്രതീക്ഷ നമ്മൾ കണ്ടതല്ലേ? കഴിഞ്ഞ ദിവസം ഭക്ഷണപ്പൊതികളുമായി പോയ കപ്പലുകളെയാണ് ആ കടലിൽ വെച്ചുകൊണ്ട് ഇസ്രായേൽ ആക്രമിക്കുന്നത്. ഫലസ്തീനികൾക്ക് ഭക്ഷണം കൊടുക്കാതെ, ഫലസ്തീനികൾക്ക് വായു കൊടുക്കാതെ, ഫലസ്തീനികൾക്ക് വസ്ത്രം കൊടുക്കാതെ, ഫലസ്തീനികൾക്ക് മരുന്ന് കൊടുക്കാതെ ഒരു നാടിനെ മുഴുവൻ ശ്വാസം മുട്ടിച്ച് കൊല്ലുന്ന രീതിയിൽ ഒരു കാലത്ത് ഹിറ്റ്ലറിന്റെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളെ പോലും നാണപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രവർത്തനം ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന ഇസ്രായേലി പ്രധാനമന്ത്രിക്ക് എവിടെ നിന്നാണ് ആ ധൈര്യം കിട്ടുന്നത്? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ചെറിയ രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. ജനസംഖ്യയിൽ നാമമാത്രമായ ജനസംഖ്യയുള്ള രാജ്യമാണ്. അങ്ങനെ ഒരു രാജ്യം എങ്ങനെ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ കച്ചവടക്കാരായി? അങ്ങനെ ഒരു രാജ്യം എങ്ങനെ ലോകത്തെ കീഴടക്കുന്ന രീതിയിലേക്ക് മാറി? അമേരിക്ക പോലും ഒരു വേള ഭയപ്പെടുന്ന രാഷ്ട്രമായി ഇസ്രായേൽ മാറിയിട്ടുണ്ട് എങ്കിൽ അതിവേഗമാണ് ആ രാഷ്ട്രത്തിന്റെ വളർച്ച എന്ന് നമ്മൾ മനസ്സിലാക്കണം. ലോകത്ത് വല്ലാതെ രൂപപ്പെട്ട ഒരു വാണിജ്യവൽക്കരണത്തിന്റെ കഥ അതിന് പറയാനുണ്ട്. ലോകത്ത് ഒരു കമ്പോളവൽക്കരണത്തിന്റെ കഥ ആ ഇസ്രായേലിന്റെ വളർച്ചയിൽ പറയാനുണ്ട്. ഇതിന്റെ ഒക്കെ കച്ചവട താല്പര്യങ്ങളാണ് പലതിന്റെയും പുറകിലെന്ന് പറഞ്ഞു വെക്കാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന കരിങ്കല്ലത്താണിക്കാരെ, നമ്മൾ എന്തിനാണ് ഇവിടെ കൂടിയത്? നമ്മൾ എന്തിനാണ് ഈ മുദ്രാവാക്യം വിളിച്ചത്? നിങ്ങൾ എന്തിനാണ് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്? ഇതൊരു പ്രാർത്ഥനയാണ്. നമ്മൾ ഓസ്ട്രിയയുടെ പ്രധാനമന്ത്രി കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞു, ഓസ്ട്രിയയുടെ പ്രധാനമന്ത്രി ലോകത്തോട് പറയുകയാണ്, ഞാൻ രാജ്യം ഭരിക്കുന്ന കാലത്ത് എന്റെ മക്കൾ ഒരു പക്ഷേ എന്നോട് ചോദിക്കാം, നിങ്ങൾ രാജ്യം ഭരിക്കുമ്പോ ഫലസ്തീനിലെ കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുമ്പോ നിങ്ങൾ എന്ത് ചെയ്തു എന്ന്. നമ്മൾ ചരിത്ര പാഠപുസ്തകങ്ങളിൽ ഒരുപാട് പോരാട്ടങ്ങളെ കുറിച്ച് പഠിച്ചവരല്ലേ? നമ്മൾ ഒരുപാട് സമരങ്ങളെ കുറിച്ച് വിപ്ലവങ്ങളെ കുറിച്ച് പഠിച്ചവരല്ലേ? അന്നൊരു പക്ഷേ ഹിസ്റ്ററി ക്ലാസ്സുകളിൽ നിങ്ങൾ കേട്ടിരിക്കുമ്പോൾ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവും, അന്ന് ഞാൻ ജനിച്ചിരുന്നു എങ്കിൽ. എന്നാൽ അങ്ങനെ ഒരു സമയമല്ലേ ഇത്? നമ്മൾ എന്ത് ചെയ്തു ഫലസ്തീനിന് വേണ്ടി? നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഒന്നേ മാത്രം, പ്രാർത്ഥന മാത്രം, മനസ്സുകൊണ്ടുള്ള ഐക്യദാർഢ്യം മാത്രം. അതാണ് കരിങ്കല്ലത്താണിക്കാര് സകലമാന കൊടികളുടെ നിറങ്ങളുടെ വ്യത്യാസങ്ങൾക്കപ്പുറത്തേക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ കരിങ്കല്ലത്താണി മേഖല സമഗ്ര സമിതി സംഘടിപ്പിച്ച ഈ റാലിയിൽ അണിനിരന്നത്. നമ്മൾ മനുഷ്യത്വത്തിന് വേണ്ടിയിട്ടാണ് ഈ പോരാട്ടം നടത്തുന്നത്. ആര് മരണപ്പെട്ടാലും എവിടെ മരണപ്പെട്ടാലും മരിച്ചു വീഴുന്നത് മനുഷ്യനാണ് എന്ന ബോധമാണ് നമ്മളെ ഇങ്ങനെ ഒരുമിപ്പിച്ചു നിർത്തുന്നത്. മനുഷ്യന്റെ ചോരയുടെ നിറം ചുവപ്പാണ് എന്ന ബോധത്തിലാ അതെല്ലാം ഒറ്റക്കെട്ടാണ്. ഒരമ്മ പെറ്റ മക്കളെ പോലെയാണ് ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരുമെന്നും അവിടെ മരിച്ചു വീഴുന്നത് മുസ്ലിമാണെന്നോ അവിടെ മരിച്ചു വീഴുന്നത് ജൂതനാണെന്നോ അവിടെ മരിച്ചു വീഴുന്നത് ക്രിസ്ത്യാനിയാണെന്നോ ഹിന്ദുവാണെന്നോ നോക്കിയിട്ടല്ല നമ്മൾ ഈ കരിങ്കല്ലത്താണിയിൽ പ്രകടനം നടത്തുന്നത്. മരിച്ചു വീഴുന്നത് മനുഷ്യനാണ് എന്ന ബോധത്തിലാണ് നമ്മളിവിടെ മൈക്ക് കെട്ടി വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരു മനുഷ്യൻ പോലും ഇനി അത്തരത്തിൽ മരണപ്പെടാൻ പാടില്ല. ഇനി നരനായാട്ടുകളെ നമ്മൾ ചെറുത്തു തോൽപ്പിക്കണം. അതിന് നട്ടെല്ല് ലോകരാഷ്ട്ര തലവന്മാർ കാണിക്കണം. നമ്മൾ ഈ സമഗ്ര സമിതി ഈ കരിങ്കല്ലത്താണിയിൽ ഇങ്ങനെ ഒരു റാലിയും നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുമ്പോ, നിങ്ങൾ ഇഷ്ടമുള്ള ദൈവങ്ങളെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവരാണ്. എല്ലാവരും അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണെന്ന ബോധം എനിക്കില്ല. നിങ്ങൾ ദൈവങ്ങളെ വിശ്വസിക്കുന്നു, കർത്താവിനെ വിശ്വസിക്കുന്നു, യേശുവിനെ വിശ്വസിക്കുന്നു, അള്ളാഹുവിൽ വിശ്വസിക്കുന്നു. വ്യത്യസ്ത മതങ്ങളിൽപ്പെട്ടവരൊക്കെ എന്റെ ശബ്ദം ശ്രവിക്കുന്ന നാട്ടുകാരായിട്ടുള്ളവരില്ലേ? നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവങ്ങളോട് നിങ്ങൾ പ്രാർത്ഥിക്കണേ. മരിച്ചു വീഴുന്ന, കൊലയാളപ്പെടുന്ന, എന്തിനാണ് ഞങ്ങൾ കൊല ചെയ്യുന്നത് എന്ന് അവർക്കറിയൂല, കൊല്ലുന്നവർക്കും അറിയൂല ഞങ്ങൾ എന്തിനാണ് കൊല്ലുന്നത് എന്ന്. അത്തരത്തിലുള്ള വല്ലാത്ത ഒരു വൃത്തികെട്ട കാലത്ത് ആ രാഷ്ട്രം മുന്നോട്ട് കൊണ്ടുപോകുമ്പോ അധികം വൈകാതെ ആ രാഷ്ട്രത്തിന് സമാധാനം തിരിച്ചു കൊണ്ടുവരാൻ, ആ നാട് സ്വാതന്ത്ര്യം നേടാൻ, അവിടെ മനുഷ്യത്വം നിലനിൽക്കാൻ, സമാധാനം തുടരാനുള്ള പ്രാർത്ഥനകൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകണേ എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട്, നിങ്ങളുടെ മനസ്സിന്റെ ഐക്യദാർഢ്യം, നിങ്ങളുടെ സ്നേഹത്തിൽ കുതിർന്ന ഐക്യദാർഢ്യം, ആ പോരാടുന്ന ബോംബും തോക്കും മിസൈലുകളും വരുമ്പോ പുഞ്ചിരിയോടുകൂടി ഞങ്ങൾ മരിച്ചു വീഴട്ടെ, എന്നാലും പിറന്നു വീണ മണ്ണിൽ അന്തസ്സായി മരിച്ച് ഞങ്ങൾ ജീവിക്കുന്നത് വരെ, ഞങ്ങൾ മരിക്കുന്നത് വരെ അന്തസ്സായി ജീവിക്കുമെന്ന് പറയാൻ കാണിക്കുന്ന അവിടുത്തെ ചങ്കൂറ്റമുള്ളവരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയുള്ള ഐക്യദാർഢ്യമാണ് ഈ കരിങ്കലത്താടിയിൽ നമ്മൾ ഒരുമിച്ച് കൂടി നൽകുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടക സമിതിക്ക് ഹൃദയത്തിൽ നിറഞ്ഞ അഭിവാദ്യങ്ങൾ അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി.